നമസ്കാരം. ഏതെങ്കിലും ഒരു കറിക്കൊപ്പം സെർവ് ചെയ്യാൻ പറ്റുന്നതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു റൈസ് റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. Guys, my name is Shaan Geo. Welcome to the video.
രണ്ട് മുതൽ മൂന്ന് പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ garlic rice ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് കഴുകി വൃത്തിയാക്കിയ Basmati Rice എടുത്തിട്ടുണ്ട്. അരി വേവിച്ചെടുക്കുന്നതിനായിട്ട് ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുക. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഒന്നര കപ്പ് Basmati Rice ഇതിലേക്ക് ചേർക്കുക. ഇനി അരി ഏകദേശം തൊണ്ണൂറ് ശതമാനം വേവുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കുക. അരി ഏകദേശം നയൻറ്റി പെർസെൻറ്റേജോളം വെന്തിട്ടുണ്ട്. ഇത് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുഴഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്കോ മറ്റോ മാറ്റി വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റിക്കളയുക. ഒന്നര കപ്പ് റൈസ് വേവിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം ഏഴ് കപ്പോളമായി. ഇനി വേവിച്ചെടുത്ത റൈസ് ചൂടാറിയതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. കുറഞ്ഞത് രണ്ടോ മൂന്നോ മണിക്കൂർ നേരമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ദിവസം മുന്നേ അരി വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത് വളരെ നല്ലത്. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നത് അരിമണികൾ പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഇനി garlic rice എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ബട്ടർ ഇതുപോലെ മെൽറ്റായി കഴിയുമ്പോൾ വെളുത്തുള്ളിയുടെ അല്ലി പത്തെണ്ണം വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർക്കുക. പിന്നീട് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒന്നര മിനിറ്റ് നേരം കഴിയുമ്പോൾ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കളറ് മാറാൻ തുടങ്ങും. ആ സമയം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ chilli flakes, അതായത് ഉണക്കമുളക് ചതച്ചത് ചേർക്കുക. പിന്നീട് തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് നേരമാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഒരു മിനിറ്റ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് വേവിച്ചു വെച്ചിരുന്ന റൈസ് ചേർക്കുക. റൈസ് ചേർത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങാ നീര്. ഇനി തീ കൂട്ടി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്രൈഡ് റൈസ് ഒക്കെ മിക്സ് ചെയ്യുന്നത് പോലെ ഏകദേശം രണ്ട് മിനിറ്റ് നേരം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. garlic rice റെഡി ആയിട്ടുണ്ട്.
Garlic rice ഉണ്ടാക്കിയ ഉടനെ സെർവ് ചെയ്യാതെ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും വെച്ച് ആ ഗാർലിക്കിൻ്റെ ഫ്ലേവർ റൈസിൽ നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം ചെറു ചൂടോടുകൂടി സെർവ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.